Anand Sreebala Anand Sreebala കണ്ട് ജസ്റ്റ് ഇറങ്ങി വന്നിരുന്നു.
നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സിനിമ.
ഒരു അത്രേ ഉള്ളൂ,
ഒറ്റ വാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സിനിമ അല്ലേ?
സ്മൂത്തായിട്ട് പോകുന്ന സിനിമ.
വലിയ മുന്നൂറ് കോടി നാനൂറ് കോടി ഒന്നും മുടക്കണ്ട,
അതാണ് ഞാൻ പറയാൻ വന്ന പോയിന്റ്. കാരണം മലയാളികൾക്ക് വളരെ ചെലവ് കുറച്ച് ഒരു നല്ല സിനിമ എങ്ങനെ എടുക്കണമെന്ന് മനോഹരമായിട്ട് അറിയാം.
സിമ്പിളായിട്ട് അറിയാം.
അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് വിഷ്ണു വിനയാണ് സിനിമയുടെ ഡയറക്ടർ.
ആനന്ദ്, അതായത് നമ്മുടെ വിനയന്റെ മകൻ, വിനയന്റെ മകന്റെ ആദ്യത്തെ ഡയറക്ഷൻ
ആ വിനയൻ സാറിൻ്റെ മകനാണ്. ആദ്യത്തെ സിനിമയാണ് എന്ന് ഒരിക്കലും പറയില്ല.
പറയത്തില്ല.
മനോഹരമായിട്ട് സിനിമ കൊണ്ടുപോകുന്നുണ്ട് ഉടനീളം.
തുടക്കം തൊട്ട് അവസാനം വരെ നമുക്ക് ആ സിനിമയിൽ ഇങ്ങനെ ഇരുന്നങ്ങ് പോവാം.
പോകാം.
നല്ല എന്താ പറയുക, മെനയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മേക്കിംഗ് ആണ് സിനിമയുടെ, നല്ല മേക്കിംഗ്.
നല്ല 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 രസമാണ്. ഇതിനകത്ത് ഞാൻ നമ്മുടെ arjun ashokanാണ് അതിനകത്ത് നായകൻ. കുറേ കഥാപാത്രങ്ങളുണ്ട്. കുറേ കഥാപാത്രങ്ങളുടെ പേര് ജസ്റ്റ് എന്ന് പറയാം, എന്നിട്ട് arjun ashokanലേക്ക് തിരിച്ചു വരാം.
അത് പറയാം. അത് ആദ്യം പറയേണ്ടത് നമ്മൾ അല്ല, ആദ്യം നമ്മൾ പറയേണ്ടത് നമ്മുടെ സംഗീത, അതായത് arjun ashokanന്റെ അമ്മയുടെ റോളിലെത്തുന്നു.
shaiju kurup, സംഗീതയാണ്. സംഗീത എൻ്റെ അമ്മയായിട്ട് വരുന്ന കുറേ നാളെ സംഗീത
ഒരുപാട് നാളായല്ലേ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയിൽ തകർപ്പൻ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഉഗ്രനായിട്ടുണ്ട്.
എന്ത് സുന്ദരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് അറിയോ? സംഗീതയുണ്ട്, shaiju kurup, Aju വർഗീസ് ഉണ്ട്, siddique, അപർണയുണ്ട്, dyan sreenivasan ഉണ്ട്.
നല്ല സിദ്ധി siddique, അതോടൊപ്പം തന്നെ നമ്മുടെ dyan sreenivasan. dyan sreenivasan ഒരു പ്രധാനപ്പെട്ട റോളിലാണ് ഇതിനകത്ത് എത്തുന്നത്. അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു അഞ്ചാറ് ട്വിസ്റ്റൊക്കെ സിനിമയ്ക്കകത്തുണ്ട് അല്ലേ?
മൂന്ന് മൂന്ന് മനോഹരമായ ട്വിസ്റ്റ് ഉണ്ട് സിനിമയ്ക്കത്
ട്വിസ്റ്റ് ഉണ്ട്. പിന്നെ നന്ദു നമ്മുടെ പണ്ട് കോമഡി ആർട്ടിസ്റ്റ് ആയിരുന്നു, ഇപ്പം നല്ല സീരിയസ് റോളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
നന്ദു നല്ലൊരു പോലീസ് ഓഫീസറുടെ റോള് ചെയ്യുന്നു.
ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് arjun ashokan കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് നമ്മുടെ shaiju kurupന്റെ കഥാപാത്രം.
ആ ഉഗ്രൻ ഉഗ്രനായിട്ടുണ്ട്,
കാരണം എന്താ പറയുക, shaiju kurup കൊണ്ടുപോകുന്ന ഒരു പോലീസുകാരൻ്റെ ഒരു നർമ്മപരമായിട്ടുള്ള സാധനമുണ്ട്. മോനെ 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 ഇരിക്കും മോനെ, മോനെ നിന്നെ നിന്നെ ഞാൻ കാര്യങ്ങൾ ചെയ്തുതരാം മോനെ.
കറക്റ്റ് പോലീസുകാരൻ. അതെ അതെ അത് തന്നെ. ആ മാനറിസവും ആ ഒക്കെ നല്ല പറ്റും, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ മാനറിസം ഇയാൾക്ക് പറ്റും. സ്ഥിരം പറയുന്നൊരു മാനറിസമാണ്. പക്ഷേ ഈ പോലീസുകാരൻ്റെ മാനറിസം വളരെ മനോഹരമായിട്ട് ചെയ്യുന്നത്. അത് ഈഗോ ഉള്ള പോലീസുകാരനായിട്ട് തന്നെ കൊണ്ടുപോയിട്ടും അതിലും കുറച്ച് ട്വിസ്റ്റ് ഉണ്ട്.
അതെ അതെ.
സിനിമ കാണുമ്പോൾ മനസ്സിലാവും
അതായത് ഈ പോലീസിലും ക്രൈം എന്താ പറയാ, ഈ കുറ്റവാളികളുണ്ട് എന്നൊക്കെ പടത്തിന്റെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
കാണിക്കുന്ന സാധനം തന്നെയാണ്.
കാരണം പോലീസിലും പല ആൾക്കാരും ഇതുപോലുള്ള ക്രിമിനൽസിനെയൊക്കെ സഹായിക്കുന്നതായിട്ടുള്ള ചില പോലീസുകാരുടെയൊക്കെ കഥകൾ നമ്മൾ കണ്ടു. ഒരു നമുക്ക് പറയാമല്ലേ, നമ്മുടെ സമൂഹത്തിൽ നടന്നു പോയിട്ടുള്ള ചില സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ. അത് തുടക്കം തന്നെ കാണിക്കുന്നത് ആ ഒരു ആത്മഹത്യയാണ്.
ഒരു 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 ആ അതൊരു ക്രൈം ഒരു സംഭവം കാണിക്കുന്നത്.
ആ ആദ്യ അതിൽ നിന്നാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ഈ കഥ എഴുതിയിരിക്കുന്ന നമ്മുടെ പുള്ളി എന്താണ് പുള്ളി നമ്മുടെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ?
അഭിലാഷ് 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 പിള്ള അഭിലാഷ് നമ്മുടെ മറ്റേ മലയപ്പുറത്തിന്റെ
പേരെങ്ങനെ? അഭിലാഷ് പിള്ള. അഭിലാഷ് പിള്ള. അതെ, നല്ല കിഡിലൻ സ്ക്രിപ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു സ്ക്രിപ്റ്റ്, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി സ്ക്രിപ്റ്റ് സൂപ്പർ.
മേക്കിംഗ് സൂപ്പറായിട്ടുണ്ട്, ക്യാമറ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
എനിക്കിതിനകത്ത് ആ എനിക്ക് അതാ ക്യാമറയുടെ ആ ഒരു സ്പേസ്, അതിൻ്റെ ഒരു ട്രാൻസിഷനൊക്കെ ഉണ്ട്. ഓരോ സ്ഥലത്തും മറ്റു സ്ഥലത്തേക്ക് പോകുന്ന ട്രാൻസിഷൻ ഉണ്ട്. ആൻഡ് ഇതിനകത്ത് ഇതിനകത്ത് ആക്ച്വലി ഈ പറഞ്ഞ പോലെ അമ്മയായിട്ട് വരുന്ന സംഗീത ആക്ച്വലി ഒരു ഹാലൂസിനേഷനാണ്.
പോകുന്നതൊക്കെ നന്നായിട്ടുണ്ട്.
ആ ഹാലൂസിനേഷൻ കാണിക്കുന്ന ഒന്ന് രണ്ട് രംഗങ്ങളുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അതെ അതെ,
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അടിപൊളി. നമുക്ക് എന്താ ഇപ്പം ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞല്ലോ.
ആ നമുക്കൊരു
നമുക്ക് ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ഒരു പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം കൂടെ നമ്മൾ ഇന്ന് ഈ ഇതിനകത്ത് നമ്മളൊന്ന് ഇൻക്ലൂഡ് ചെയ്യുകയാണ്.
ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. ആ കേൾക്കാം.
നമുക്കതൊന്നും കൂടെ ഒന്ന് കണ്ടുനോക്കാം, പുള്ളി എന്താണ് ഇതിനെ കുറിച്ചിട്ട് പറയുന്നത് എന്നുള്ളത്.
Anand Sreebala.
പക്ക ഡീസൻറ്റ് ക്രൈം ത്രില്ലർ കേട്ടോ. മലയാള സിനിമയ്ക്ക് നല്ലൊരു യുവ തല ഒരു യുവ സംവിധാനം കിട്ടുന്നത് നമുക്ക് ഉറപ്പിക്കുക. വിനയൻ്റെ മകൻ വിഷ്ണു വിനയ് പക്ക വെച്ചാൽ ഈ മറ്റുള്ള ഡിസ് മറ്റുള്ള ഈ ക്രൈം ത്രില്ലർ പോലൊക്കെ അതിഭയങ്കരമായി ബി ജി എമ്മോ സംഭവമൊന്നും കുത്തിക്കയറ്റാതെ നല്ല വൃത്തിക്ക് നല്ല വെടിപ്പായിട്ട് നമുക്ക് ആദ്യ അവസാനം വരെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു ഡീസൻറ്റ് പക്ക decent crime thriller.
നമ്മൾ പറഞ്ഞ തന്നെ. Shaiju കുറുപ്പൊക്കെ
സ എല്ലാവരും പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിൽ shaiju kurup, അങ്ങനെ അസീസിൻ്റെ ആ പ്രകടനം എടുത്തു പറയേണ്ടതാണ്.
ആവൂ, നമ്മൾ വിട്ടുപോയി.
അസീസിന്റെ കാര്യം പറയാൻ മറന്നു.
നമ്മൾ അതെ, ഞങ്ങളിപ്പോ വിട്ടുപോയൊരു ക്യാരക്ടർ.
പിന്നെ നമ്മുടെ
അസീസ് സാധാരണ ഒരു നർമ്മം സാധനം കേറ്റുന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഒരു പക്ക ക്രിമിനലിന്റെ ഒരു പശ്ചാത്തലം കൊടുക്കുന്ന സാധനം, ഒരു മേമ്പൊടി കൊടുക്കുന്നുണ്ട്.
അതെ,
അത് അസീസ് മനോഹരമായിട്ട് ചെയ്യും.
അതായത് നമ്മൾ നമ്മൾ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിൽ ഒരു പോലീസുകാരനെ കണ്ടെങ്കിൽ ഇതിനകത്ത് നേരെ തിരിച്ച് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഉഗ്രൻ സാധനം കേട്ടാ.
ഒരു ഒരു സാധനം നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് പുള്ളിനെ ആ ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ പുള്ളിയുടെ ആ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ, പുള്ളി നല്ലൊരു ആക്ടറാണെന്ന് തെളിയിച്ചു കേട്ടാ.
കൊള്ളാം കൊള്ളാം, തെളിയിച്ചു തെളിയിച്ചു, അത് കൊള്ളാം അസീസ് ബ്രോ.
എടുത്തു പറയേണ്ട ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഈ സിനിമയ്ക്കകത്തുണ്ട്. ബാക്കി കൂടെ ഒന്ന്
ബാക്കി ബാക്കി
Arjun Ashokan എല്ലാവരും നല്ല വൃത്തിക്ക്. പക്ഷേ പടം മൊത്തത്തിൽ നോക്കുമ്പോഴേക്കും അത് ഒരു എന്താ ഈ ഇപ്പോഴത്തെ ഈ സിനിമ പോലെ ഈ അതിഭയങ്കരമായ ചെവി പൊട്ടിപ്പിക്കുന്ന കാതടപ്പിക്കുന്ന സൗണ്ടൊന്നും ഇല്ലാതെ നല്ല വൃത്തിക്ക് നല്ല ഡീസൻ്റ് എന്ന് പറഞ്ഞിട്ടില്ല, നമുക്കൊരു ഒരു കണ്ടിറങ്ങുമ്പോൾ പ്രേക്ഷകർക്കൊരു തൃപ്തിയാണ്, മനസ്സിലായോ?
അങ്ങൊന്നുമില്ല, ഒന്നുമില്ല.
അതാ ആ ക്ലൈമാക്സ് ട്വിസ്റ്റ് അത് എടുത്തു പറഞ്ഞ സാധനം തന്നെയാണ്.
ക്ലൈമാക്സ് ട്വിസ്റ്റ് വല്ലതും ഉണ്ടായിരുന്നു?
അത് നൈസ് സാധനം കേട്ടോ. വെച്ചാൽ
എനിക്കൊന്ന് ഒന്നിൽ കൂടുതൽ ട്വിസ്റ്റുകളുണ്ടെന്ന് തോന്നുന്നില്ലേ സിനിമയ്ക്ക്, അല്ലേ?
ഉണ്ട് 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 നമ്മളിങ്ങനെ ഒരു രണ്ട് മൂന്ന് ട്വിസ്റ്റ് ഇങ്ങനെ വരും, പക്ഷേ അവസാന ട്വിസ്റ്റാണ് നമുക്കൊരു ഒരു ഒരു പഞ്ചായിട്ട് സാധനം നിർത്തിയിരിക്കുന്നത്. നല്ല പക്ക ഡീസൻ്റ്. വെച്ചാൽ ആ ഡയറക്ഷൻ പീസാണ് അത് എടുത്തിരിച്ചത്.
ഡയറക്ഷൻ ആദ്യ
വിഷ്ണു വിനയ്, നമ്മുടെ വിനയ് ഫസ്റ്റ് മൂവിയാണ് പുള്ളി.
വിഷ്ണുവിൻ്റെ അല്ല അല്ല ഫസ്റ്റ് ഫസ്റ്റ് മൂവിയാണോ? അല്ല, ഡെബ്യൂ അല്ലേ?
ആ അതെ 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 അത് അതിൻ്റെ ഒരു പാളിച്ചയോ ഞാൻ ആ ഡയറക്ഷനിൽ കണ്ടില്ല.
ആ, എന്നിട്ടും അയാൾ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ക ഡീസൻറ്റ്, നമുക്കൊന്നും പറയാനില്ല പറഞ്ഞത് കേട്ടോ.
ആ ആ ആ ആ ആ
കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല പക്ക ക്രൈം ത്രില്ലർ.
Arjun Ashokan എങ്ങനെയുണ്ട്? വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്.
എല്ലാ.
സൂപ്പറായിട്ടുണ്ട്.
പിന്നെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ വിഷ്ണു വിന- വിനയനെ സഹായിച്ച കുറെ നല്ല ആർട്ടിസ്റ്റ്, എസ്പെഷ്യലി സിദ്ദിഖിക്ക സിദ്ദിഖിക്കയുടെ ഒരു നല്ലൊരു പെർഫോമൻസിനകത്ത്.
Siddique Siddique ക്രൈം ബ്രാഞ്ച് ഓഫീസറായിട്ടാണ് വരുന്നത്.
അതെ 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 നല്ലൊരു പെർഫോമൻസ് ആണ്.
പുള്ളിയെ സഹായിക്കുന്ന ഒരു ആളായിട്ടാണ് നമ്മുടെ Arjun Ashokan ഇതിനകത്ത് വരുന്നത്.
പക്ഷെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്തിരിക്കുന്നത് നല്ല കാസ്റ്റിംഗ് ആട്ടോ. എല്ലാവരും കുറേ കാസ്റ്റിംഗ്സ് ഉണ്ട്.
നല്ല കാസ്റ്റിംഗ് എല്ലാവരും.
ഞാൻ പറഞ്ഞില്ലേ നേരെ ഇപ്പൊ ഓരോ ആളുകൾ വന്നുകൊണ്ടിരിക്കുക. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടാണ് അജു വർഗീസ് വരുന്നത്.
എനിക്ക് തോന്നുന്നു നമ്മൾ ധ്യാൻ ശ്രീനിവാസന്റെ പടങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് ധ്യാൻ ശ്രീനി ധ്യാൻ നല്ല ചെറിയ റോളാണെങ്കിലും ധ്യാന്റെ റോൾ അത് നല്ല രീതിയിൽ ചെയ്തെന്ന് വേണം പറയാല്ലേ.
ചെറിയ ചെറിയ റോളാട്ടോ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ധ്യാനം വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും കേട്ടാ.
ധ്യാനം അജു വർഗീസിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഇതിനകത്ത് നമ്മുടെ നായിക അല്ലേ, അപർണ.
നായിക അപർണ.
അപർണ ഒരു ചാനൽ റിപ്പോർട്ടറായിട്ടാണ് വരുന്നത്. Arjun Ashokan ലവറാണ്.
ഒരു മനോഹരം എന്നൊരു സിനിമ ഉണ്ടായിരുന്നു ശ്രീനിവാസന്റെ, ആ, ശ്രീ വിനീത് ശ്രീനിവാസൻ വിനീത് ശ്രീനിവാസൻ മനോഹര സിനിമയ്ക്കകത്ത് ആ, ഒരു നായികയാണ്.
അതെ,
പക്ഷെ ഇതിനകത്തും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരുടെ ക്യാരക്ടർ.
ഇത് റിപ്പോർട്ടർ ചാനലിനകത്ത് കുറെ ബ്രാൻഡിങ് കാണിക്കുന്നുണ്ട്. അവർ വല്ല പരസ്യം സ്പോൺസർഷിപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
എനിക്കൊന്ന് ഇനിയിപ്പം അതുപോലെ ഉണ്ടാവാൻ തോന്നുന്നു.
കാരണം മാതൃഭൂമി മനോരമയൊക്കെ കുറച്ചാണ്, റിപ്പോർട്ടർ ചാനലാണ് മെയിനായിട്ട് കൂടുതൽ കാണിക്കുന്നത്.
കുറച്ച് റിപ്പോർട്ടറാണ് അതിനകത്ത് മെയിനായിട്ട് കാണിക്കുന്നത്.
റിപ്പോർട്ടർ ചാനലിലെ ആരും ഡോക്ടർ ആരും ഇതിനകത്ത് എന്തോ കളി കളിച്ചിട്ടില്ലേ എന്നൊരു സംശയമുണ്ട്.
എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു എന്തോ കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾ അന്വേഷിക്കുന്നതാണ്.
എന്താണെങ്കിലും അല്ല, എന്താണെങ്കിലും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇറങ്ങിയിട്ടുള്ള ക്രൈം ത്രില്ലറിൽ ഡീസന്റ് ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ്.
എന്താ എന്തുകൊണ്ടുണ്ട്, പക്ഷെ സംഭവം കൊള്ളാം അല്ലേ? നിങ്ങൾ ക്ലോസ് ചെയ്യില്ല, ബാക്കി കൊണ്ടൊക്കെ കേൾക്കാം. അയാൾക്ക് ഇനിയും പറയാനുണ്ട്.
അല്ല, മതിയല്ലോ, പിന്നെ പിന്നെ അത്രയും മതി, ഇത്രയും മതി.
മതി, അത്ര മതിയോ? അത്രയും പറ, അത്ര മതി. ബാക്കി ബാക്കി നമ്മുടെ വീഡിയോ അവസാനം കേൾപ്പിക്കാം അല്ലേ?
ബാക്കി ബാക്കി നമ്മൾ കേൾപ്പിക്കാം.
ബാക്കി നിങ്ങൾ എന്താ പറയാനുള്ള കാര്യം?
അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ തിയേറ്ററിൽ പോയിക്കോളൂ, ധൈര്യമായിട്ട് പോയിക്കോളൂ. എന്താ വിനു, ഏഹ് ധൈര്യമായിട്ട് പോയിക്കോളൂ, സിനിമ കണ്ടോളൂ.
സിനിമ കണ്ടു. പിന്നെ എനിക്കൊരു കാര്യം കൂടെ ആഡ് ഓൺ ചെയ്യാൻ, ഇതിനകത്ത് arjun ashokan അഭിനയം നമ്മൾ കാണുമ്പോഴത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തു ഇവൻ ഭയങ്കര സ്ലോ ആണല്ലോ, അത് ഭയങ്കര എന്താ എന്താ ഒരു വയ്യ വേണ്ട, പക്ഷെ അതിനകത്ത് അതിന്റെ പിന്നിൽ എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ അഭിനയിക്കുന്ന സിനിമ ആണെന്ന് എനിക്ക് മനസ്സിലാവും. അതിനെ ഞാൻ പറയുന്നില്ല എന്തുകൊണ്ടാണത് പറ അത് പറയണ്ട, കാരണം എന്തുകൊണ്ടാണത് അത് ഓൾറെഡി
അതാണ് ഞാൻ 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 ഞാനത് പറയാൻ വേണ്ടി പോവായിരുന്നു. അല്ല അല്ല അതല്ല, നിങ്ങൾ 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 അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനത് പറയാൻ പോയിരുന്നു. ആ ക്യാരക്ടർ എന്താണോ അത് സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കണമെന്നുള്ളത്.
അത് ആ ഒരു ക്യാരക്ടർ ശരിക്കും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണമെങ്കിൽ അവൻ ഇച്ചിരി കൂടെ ആക്റ്റീവ് ആവാം, എനർജറ്റിക് ആവാം.
അതെ.
അതിന്റെ അവസാനത്തെ ഒരു ഡയലോഗ് ഉണ്ട് കേട്ടാ, അതിനകത്തൊരു കൈയ്യടി ഇടുന്ന ഡയലോഗ് ഉണ്ട്.
പിന്നെ ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്, അത് കൈയടി കിട്ടുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഒരു ഈ നമ്മുടെ ഈ വില്ലനെ പിടിക്കാൻ വേണ്ടി പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ഒരു അഞ്ച് ഒരു ആറ് ഏഴ് മിനിറ്റ് ഒരു അസ അതെ സൂപ്പറായിട്ടുണ്ട് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതാ പറഞ്ഞത്, അതിന്റെ ആ ആ ആ ആക്ഷൻ സീക്വൻസ് ഇല്ലേ, അതിന്റെ ക്യാമറ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. അതിനകത്തൊരു ഡ്രോൺ പെർഫോമൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ആ ഒരു ഡ്രോണിന്റെ സാധനം ഉണ്ടല്ലോ, ഹെലികോപ്റ്റർ സാ ഷോട്ട് എന്നൊക്കെ പറയത്തില്ലേ, ഇതിലേക്കൂടെ ഒരു ക്യാമറയുടെ ഒരു സാധനം, അതൊക്കെ അടിപൊളിയാണ്, മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അതുപോലെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ ഉണ്ടല്ലോ, നമുക്ക് എൻജോയ് ചെയ്യാൻ നല്ല സിനിമ.
നമുക്ക് എൻജോയ് ചെയ്യാം, എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രൈം മൂവി.
കാരണം എല്ലാ വശങ്ങളും നന്നാകുമ്പോഴാണല്ലോ സിനിമ നന്നാകുന്നത്. ഇതിനകത്ത് രണ്ട് പാട്ടുണ്ട്, പാട്ട് നല്ല പാട്ടുകളാണ്, സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള, അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കുത്തി നിറയ്ക്കുക അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല.
അതെ അതെ അതെ,
മൊത്തത്തിൽ സിനിമ സൂപ്പർ അല്ലേ?
നല്ല പടം. അപ്പം ഉറപ്പായിട്ടും സിനിമ കാണാം. ബൈ.